ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
സർക്കാരിന്റെ ശ്രമമെങ്കിൽ, സർക്കാരിന്റെ ശ്രമമെങ്കിൽ, സർക്കാരിന്റെ ശ്രമമെങ്കിൽ.
കാടാമ്പുഴയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങുന്നതിനുള്ള സർക്കാർ നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്‌ലിം യൂത്ത് ലീഗ് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പിലാത്തറയിൽ നിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ച് കാടാമ്പുഴ മൈത്രി ഭവൻ പരിസരത്താണ് സമാപിച്ചത്. ബിവറേജ് ഔട്ട്ലെറ്റ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധാഗ്നി പടർത്തിയ തീപ്പന്തങ്ങളേന്തിയ നൂറുകണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്. മാർച്ചിന്റെ സമാപന ചടങ്ങ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ പോലും എടുത്തു കളഞ്ഞ് നാട്ടിൽ മദ്യം സാർവത്രികമാക്കുന്നതിന് നേതൃത്വം നൽകുന്ന എൽഡിഎഫ് സർക്കാർ ജനങ്ങളോട് ചെയ്യുന്നത് ക്രൂരതയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് മാറാക്കര പഞ്ചായത്ത് committee president A P Jafar Ali അധ്യക്ഷത വഹിച്ചു. മൊയ്തു വെട്ടിച്ചിറ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം vice president A P Moideenkutty master, panchayat Muslim League president O K Zubair, general secretary Moorkath Ahmed master, treasurer Abubakar Thurakkal, Youth League ജില്ലാ പ്രവർത്തക സമിതി അംഗം പി വി നാസിബുദ്ദീൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ തടത്തിൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജുനൈദ് പമ്പലത്ത്, ഒ കുഞ്ഞിക്കോമു മാസ്റ്റർ, ഫഹദ് കരേക്കാട് തുടങ്ങിയവർ സമാപന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ advocate A K Zakariya, K P Faisal, Shihab Mangadan, P T Gafoor, Fahad Karekkad, Siddique Karinkappara, MSF panchayat president Fawaz Neduvancheri, general secretary Rajeel K K തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.